അമ്മായിയമ്മയും മരുമകനുമായി സീരിയലിൽ അഭിനയിച്ചത് ആയിരം എപ്പിസോഡ്. സീരിയൽ കഴിഞ്ഞപ്പോൾ നടി മേഘ്നയും നടി ഇന്ദ്രനും വിവാഹിതരായി. അമ്മായിയമ്മയെ കെട്ടിയ മരുമകൻ. ഇപ്പോഴും ഈ താരങ്ങൾ പരിഹാസത്തിന് പാത്രമാകുന്നു. സിനിമാ താരങ്ങളെക്കാൾ ആരാധകരുള്ള സീരിയൽ താരങ്ങളുണ്ട്. അത്തരത്തിലൊരു താരമാണ് ഇന്ദ്രനീൽ. നടി മേഘ്ന റാമി ആണ് ഇന്ദ്രനീലിന്റെ ഭാര്യ. ഒരുമിച്ച് സീരിയലുകളിൽ അഭിനയിച്ച ഇരുവരും പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ആയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും വൻ വിമർശനങ്ങളും പരിഹാസങ്ങളും താരങ്ങൾക്കെതിരെ ഇപ്പോഴും ഉയരുന്നുണ്ട്. സീരിയലിൽ അമ്മായിയമ്മയായും മരുമകനും ആയി അഭിനയിച്ചവരാണ് മേഘ്നയും ഇന്ദ്രനീലും. ഒപ്പം നാൽപ്പതുകാരിയായ മേഘ്നയും ഇന്ദ്രനീലും തമ്മിൽ പ്രായവ്യത്യാസവുമുണ്ട്. ഇതാണ് ദമ്പതികൾക്ക് നേരെ ഉയരുന്ന സൈബർ ആക്രമണത്തിന് കാരണം. വലിയ തോതിൽ ബോഡി ഷെയ്മിങ്ങിനും മേഘ്ന പാത്രമായിട്ടുണ്ട്. തെലുങ്ക് സീരിയൽ താരങ്ങളായ മേഘ്നയും ഇന്ദ്രനീലും രണ്ടായിരത്തി മൂന്നിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചക്രവാകം എന്ന സീരിയലിൽ അഭിനയിച്ചിരുന്നു. ഇതിൽ അമ്മായിയമ്മ മരുമകൻ കോംബോ ആയിരുന്നു. വൻ ജനശ്രദ്ധ നേടിയ സീരിയൽ ടി ആർ പിയിൽ അടക്കം വലിയ ചലനം സൃഷ്ടിച്ചതായിരുന്നു. ചക്രവാകത്തിന് മുൻപ് കാലചക്രം എന്നൊരു സീരിയലിൽ വെച്ചാണ് മേഘ്നയും ഇന്ദ്രനീലും കണ്ടുമുട്ടുന്നത്. ഇവിടെ വെച്ച് ഇന്ദ്രനീലിന് മേഘ്നയോട് പ്രണയം തോന്നി. ഇത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായവ്യത്യാസം കാരണം മേഘ്ന പ്രണയാഭ്യർത്ഥന തിരസ്കരിക്കുകയായിരുന്നു. എന്നാൽ ചക്രവാകം സീരിയലിൽ വീണ്ടും എത്തിയപ്പോഴും നടൻ ഇതാവർത്തിച്ചു. ഏകദേശം ഒൻപത് തവണ തന്നെ ഇന്ദ്രനീൽ പ്രപ്പോസ് ചെയ്തെന്നാണ് മേഘ്ന പറയുന്നത്. ആയിരം എപ്പിസോഡുകൾ പിന്നിട്ട ചക്രവാകത്തിന് ഇടക്ക് തന്നെ മേഘ്ന തിരികെ പ്രണയം പറയുകയും ചെയ്തു. ആദ്യം ഇവരുടെ ബന്ധം എതിർത്ത വീട്ടുകാർ താരങ്ങൾ പിരിയില്ലെന്ന് മനസ്സിലായതോടെ വിവാഹത്തിന് സമ്മതം അറിയിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇരുവർക്കും കുട്ടികളില്ല. ഒരു തവണ മേഘ്ന ഗർഭിണിയായെങ്കിലും അത് നഷ്ടപ്പെട്ടു. അതിന്റെതായ ഡിപ്രഷനിലായിരുന്നു താൻ എന്ന് അടുത്തിടെ മേഘ്ന തുറന്നു പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.